മുപ്പത്തിയേഴാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പാരായണം ചെയ്യുന്നത്. അതായത് ബ്രഹ്മാവ് മഹാവിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ ദേവന്മാരെ അറിയിക്കുകയാണ്. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമേർ നൃപൈഃ തത്ക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂ രുചിവാൻ. അന്തര്യാമിയായ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലിരുന്ന് പറഞ്ഞ വാക്യങ്ങളാണ് അദ്ദേഹം ദേവന്മാരെ അറിയിക്കുകയാണ്. ദുഷ്ടരായ രാജാക്കന്മാരുടെ ക്രൂരത കൊണ്ട് ദേവന്മാർക്കുണ്ടായ കഷ്ടം, അതായത് ഈ ദുഷ്ട അസുരന്മാര് വൈദിക കർമ്മങ്ങളൊന്നും ദേവന്മാർക്ക് വേണ്ട കർമ്മങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പൊ അത് അവർക്ക് വലിയ ക്ഷീണമാണ്, വിഷമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ദീനദശ, ഇവരുടെ പ്രവൃത്തികൾ കൊണ്ട് ഭൂമിക്ക് ഭാരം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം താൻ അറിയുന്നുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ട് ഞാൻ തന്നെ ഉടനെ സമഗ്ര ശക്തിയോടുകൂടി യാദവ കുലത്തിൽ ജനിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭഗവാൻ ഇതാണ് നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞത്. അത് മാത്രമല്ല, തന്നെ സേവിക്കാനായി ദേവന്മാരും അതുപോലെ ദേവസ്ത്രീകളും തങ്ങളുടെ അംശങ്ങൾ കൊണ്ട് ഭൂമിയിൽ വൃഷ്ണികുലത്തിൽ അവതരിക്കണം, ജനിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. പൂർണ്ണ രൂപ പൂർണ്ണ രൂപത്തോടെയാണ് ഭഗവാൻ കൃഷ്ണനായി അവതരിക്കുന്നത്. ശ്രീകൃഷ്ണനായി ഉള്ള ഈ അവതാരം, അതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണാവതാരം എന്ന് പറയുന്നത്. മറ്റ് അവതാരങ്ങളെല്ലാം തന്നെ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളാണ്. എന്നാൽ ശ്രീകൃഷ്ണൻ പൂർണ്ണാവതാരമാണ്. സമഗ്ര ശക്തിയും ശക്തിയോടുകൂടിയാണ് ഭഗവാൻ കൃഷ്ണനായി ഭൂമിയിൽ അവതരിക്കുന്നത്.
ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈർ തത്ക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാം വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി തുദീയവചനം പാദോജഭൂ രുചിവാൻ.